ഗായത്രി കറി പൗഡറിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. കരിനിലം SNDP ശാഖാ ഹാളിൽ നടന്ന യോഗത്തിൽ ഗായത്രി കറി പൗഡർ പ്രൊപ്പറേറ്റർ ഗായത്രി അനിൽകുമാർ ഭദ്രദീപം തെളിയിച്ചു. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് അധ്യക്ഷത വഹിച്ച യോഗം പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ബോബിന മാത്യു ഉദ്ഘാടനം ചെയ്തു.
ക്വാളിറ്റി പ്രോഡക്ട്സ് നമ്മൾ ഇറക്കിയാൽ തീർച്ചയായിട്ടും അതിന് നല്ല സ്വീകരണം ലഭിക്കും, നല്ല വിപണി ലഭിക്കും. അങ്ങനെ ഈ ഗായത്രി കറി പൗഡർ ഒരു വർഷം കൊണ്ട് തന്നെ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുവാനും ഒരു നല്ല സംരംഭമായിട്ടും ഒരു നല്ല കറി പൗഡറായിട്ടും ആകുവാനും ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം ഒരു കോംപ്രമൈസും ക്വാളിറ്റിയിൽ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്കതൊരു അനുഗ്രഹമാണ്. ഇത് ഉപയോഗിച്ചിട്ടില്ലാത്തവർ ഒരു സാമ്പിള് അനിലിൽ നിന്ന് മേടിച്ച് ഉപയോഗിച്ചാൽ അതിൻ്റെ മഹത്വം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. തിരുവോണം ഞാൻ പറഞ്ഞതുപോലെ സന്തോഷത്തിൻ്റെ ഒരു സുദിനമാണ്.
ഗായത്രി കറി പൗഡർ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഗീതാ ഹരി സ്വാഗതമർപ്പിച്ചു. മാനേജർ ചിന്നു സാബു ആമുഖ പ്രഭാഷണവും നടത്തി. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഷാഹുൽ അഹമ്മദ് ഓണസന്ദേശം നൽകി.
അത്തം മുതൽ തിരുവോണം വരെയും ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഓണം ആഘോഷിക്കുമ്പോൾ അവിടെ പണ്ഡിതനെന്നോ പാമരനെന്നോ വ്യത്യാസമില്ലാതെ, കുബേരനെന്നോ കുചേലനെന്നോ വ്യത്യാസമില്ലാതെ, ബ്രാഹ്മണനെന്നോ വൈശ്യനെന്നോ ശൂദ്രനെന്നോ ക്ഷത്രിയനെന്നോ വ്യത്യാസമില്ലാതെ ലോകമാകമാനമുള്ള മലയാളികൾ ഏകോദര സഹോദരന്മാരെ പോലെ ഒരുങ്ങി നിന്നുകൊണ്ട്, ഒന്നിച്ചു നിന്നുകൊണ്ട് ഓണം ആഘോഷിക്കുക.
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman CV Anilkumar, വാർഡംഗം ഷീബ ദിഫായിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president TS Rasheed, KSVVS Mundakayam unit president Basheer Baba, secretary Najeeb MK, press club secretary Noushad Vembili, CDS chairperson Vasanthakumari, SNDP ശാഖ പ്രസിഡന്റ് മിനി സാബു, സെക്രട്ടറി KD Ravi തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ഗായത്രി അനിൽകുമാർ കൃതജ്ഞതയും അർപ്പിച്ചു.